ഹലോ ഹായ്, ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട്, ഓണം കഴിഞ്ഞില്ല, ഓണമൊക്കെ ആഘോഷിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങിയിരിക്കുന്ന munroe island-ലേക്കാണ് കേട്ടോ. അപ്പം സ്നേഹയും നമ്മുടെ ഒരു ഫ്രണ്ട് ലിൻസിയും അതുപോലെ തന്നെ സലിം ബ്രോയും നമ്മുടെ കുഞ്ഞുമാവയും അമ്മയും എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ munroe island-ൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയത്തൊക്കെ അത്യാവശ്യം നല്ലതാണ്. അപ്പോൾ munroe island വരാനായിട്ട് പറ്റിയ സമയം ഒന്നീ നിങ്ങൾ രാവിലെ ഒരു 6 മണി 6:30 ആകുമ്പോഴത്തേന്, 6:30 തൊട്ട് ഇവിടെ പരിപാടിയെല്ലാം സ്റ്റാർട്ട് ചെയ്യും. രാവിലെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം വരിക. നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ ഏത് സമയത്ത് വന്നാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ് നമ്മൾ ഉച്ച സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഓരോ ആൾക്കാർക്ക് ഓരോ ചോയ്സാണ്. രാവിലെ 6 തൊട്ട് വൈകുന്നേരം 6:30 വരെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ആക്റ്റീവാണ്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന കാര്യങ്ങൾ, നമ്മുടെ പെഡൽ ബോട്ടാവട്ടെ, അതുപോലെ തന്നെ കയാക്കിംഗ് ആവട്ടെ, അല്ലാത്ത ബോട്ടിംഗ് ആവട്ടെ, എല്ലാം നമുക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കൊട്ടവഞ്ചി ഉൾപ്പെടെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ അധികം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. നല്ല രസമാണ് കാണാനായിട്ട്. നമ്മുടെ കുഞ്ഞുണ്ടോ അത്യാവശ്യം ഉറക്കമായി, കുറേ നേരമായിട്ട് ഉറക്കമാണ്. കാറി കയറിയപ്പം തന്നെ ഉറക്കമാണ്. ഞങ്ങൾ കുറേ വട്ടമായിട്ട് munroe island വന്ന് വന്ന് ഇങ്ങനെ ഇരിക്കുന്നവരുടെ സത്യം പറഞ്ഞാൽ ബോട്ടിങ്ങിൻ്റെ പരിപാടിയെല്ലാം ചെയ്ത് നമ്മളൊരു പരുവായിട്ടിരിക്കുകയാണ്. അപ്പം കയാക്കിങ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. എനിക്കും സ്നേഹിക്കും വലിയ ആഗ്രഹമാണ്. ഞാൻ ഇതുവരെ കയാക്കിങ് ചെയ്തിട്ടില്ല. റേറ്റ് ആണെങ്കിൽ ഏകദേശം 150-200 രൂപയുള്ളൂ 1 അവർ ചെയ്യുന്നതിനകത്ത്. അപ്പോൾ അത് വളരെ അഫോർഡബിളായിട്ട് തോന്നി. കുഞ്ഞുവാ എപ്പോൾ വേണമെങ്കിലും ഉണരാം. അതുകൊണ്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ കയാക്കിങ്ങിന് ഇറങ്ങാൻ കേട്ടോ. ചിലപ്പം ബഹളം ചില കാര്യങ്ങൾ പിന്നെ ഒരു പാടാവും, വലിയ കുഴപ്പമില്ല, എന്നാൽ തന്നെ നമുക്ക് വരാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങി. ഇനി ഒരു വട്ടം വരുവാണെങ്കിൽ ഉറപ്പായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൽ ഞങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പോൾ ഇതുവരെ ഇത് ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യണം കേട്ടോ. 150 രൂപയ്ക്കൊക്കെ വന്ന് കയാക്കിങ് ചെയ്തിട്ട് പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഈ ലൊക്കേഷൻ നമ്മുടെ munroe island-ലൊക്കെ വന്നിട്ട് ആ ഒരു റേറ്റിൽ ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ഭയങ്കര വർത്താന്ന് തന്നെ പറയത്തുള്ളൂ. ബേബി താണ്ട ഉണർന്നിട്ടുണ്ട് കേട്ടോ. ആൾ ഉണർന്നിട്ടുണ്ട്. ആൾ ഉറങ്ങിയ സമയത്ത് എത്തുമ്പോൾ പറഞ്ഞാൽ വീട്ടിലായിരുന്നു. നേരെ എഴുന്നേറ്റപ്പം നേരെ munroe island. ആൾ കിളി പോയിരിക്കുമെന്ന് തോന്നുന്നു, എന്താണെന്ന് അറിയത്തില്ല. അപ്പം കാഴ്ചകൾ കുറേ അധികമുണ്ട്. നമുക്ക് പെഡൽ ബോട്ടാവട്ടെ, അതുപോലെ തന്നെ കൊട്ടവഞ്ചി ആവട്ടെ, അല്ലാത്ത രീതിയിലുള്ള ബോട്ടിങ് 8ഉം 10ഉം പേർക്ക് ഒരുമിച്ച് പോകാനായിട്ടുള്ള 800 രൂപയൊക്കെ ചാർജ് വരുന്ന 1 അവറും, അത് കഴിഞ്ഞിട്ട് അതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം വരും. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടോ ഹൗസ് ബോട്ട് ഉൾപ്പെടെ പല കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട പറ്റിയൊരു സ്ഥലമാണ്. ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ടുണ്ട്. തൊട്ടടുത്തൊക്കെ നല്ല രീതിയിൽ ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെയൊക്കെ കയറി കഴിച്ചിട്ട് പോകാന്നുള്ളതേ ഉള്ളൂ. ഇവിടെ നല്ല ഡെവലപ്മെൻറ്റ് ഇപ്പം നിലവിലായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഇഷ്ടപ്പെടും. ഇതിനപ്പുറത്ത് ഉണ്ടോ നല്ല രീതിയിലുള്ള നമ്മുടെ, എനിക്ക് തോന്നുന്നു ഇത് കൊഞ്ചിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ കുറേ അധികം സംഭവങ്ങളുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. munroe island ഒരിക്കലും മിസ് ചെയ്യല്ലേ. അപ്പം വലിയ റേറ്റ് ഒന്നിനും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ മറ്റ് ഇപ്പം ഊട്ടിയിലും അതുപോലെ തന്നെ കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ ഉള്ള ബോട്ടിങ്ങിൻ്റെ ചാർജ് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ കുറവാണ്. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഇത്രയും നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഉറപ്പായിട്ട് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. ഓണം അടുപ്പിച്ച് ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ അയാൾ ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് ഞങ്ങളിവിടെ തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ tata, bye bye, see you. പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എന്തായാലും ബൈ.